ഇന്ന് നിന്റെ കയ്യിലണിഞ്ഞ സ്വർണമുണ്ടല്ലോ, അത് നിന്റെ അനുവാദം കൂടാതെ നിന്റെ ബന്ധുക്കൾ വന്ന് വലിച്ചൂരുമേ മോളെ. ഈ ഇട്ട വസ്ത്രം പോലും നമ്മുടെ സമ്മതമില്ലാതെ ആളുകൾ വന്ന് ഊരപ്പെടുന്ന ദിവസമാ. ഉസ്താദേ എന്ന് വിളിച്ചവർ, സാറേ എന്ന് വിളിച്ചവർ മയ്യത്തെന്ന ഒരൊറ്റ പേരിലേക്ക് ചുരുക്കുന്ന ദിവസമാ. നിനക്കുള്ള ദ്വാരം പഞ്ഞി കൊണ്ടടക്കുന്നേ, കാണേണ്ടവർ കണ്ടോ, ഇതാ പൊതിയുന്നേ. ഒന്ന് സങ്കൽപ്പിച്ചു നോക്ക്, നിന്റെ മയ്യത്തും ഇതുപോലെ വച്ചിട്ട് ആളുകൾ വിളിച്ചു പറയും, ചെവിയിലേക്കും കണ്ണിലേക്കും മൂക്കിലേക്കും പഞ്ഞി വെച്ചതിന് ശേഷം കഫം പൊതിഞ്ഞിട്ട് അവസാനം മുഖമങ്ങ് കെട്ടാൻ നേരത്ത് ഇതേ അവിടെ നിന്ന് വിളിച്ച് പറയും, കാണേണ്ടവർ കണ്ടോ, ഇതാ പൊതിയുന്നേ. ദുനിയാവിലെ അവസാനത്തെ കാഴ്ചയാണ്. ഇനി എൻ്റെ മോനെ കാണാൻ കഴിയില്ലല്ലോ, ഇനി എൻ്റെ ഭർത്താവിനെ കാണാൻ കഴിയില്ലല്ലോ, എൻ്റെ എല്ലാം എല്ലാമായ ഉമ്മാനെ ഈ ദുനിയാവിൽ എനിക്കിനി കാണാൻ കഴിയില്ലല്ലോ എന്നും പറഞ്ഞ് അവസാനത്തെ നോട്ടവും നോക്കി സന്തൂക്ക് കട്ടിൽ തോളിലേക്കുയരുന്നേ. പുരക്കുള്ളിലപ്പോൾ രോദനം കേൾക്കുന്നേ. ക്ഷമ വിട്ട ഉമ്മയോ പൊന്നുമകനെ എന്നെ കൈവിട്ടുപോയോ കാണലെന്നാ പൊന്നേ.